സഭ രൂപപ്പെടുന്നത് ദൈവവചന പ്രഘോഷണത്തിലൂടെയാണ്. ഓരോ രാജ്യത്തും ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ കേട്ട് വിശ്വാസത്തിലേക്ക് വരുന്നു. ചിലർ മാനസാന്തരപ്പെടുന്നു, മറ്റു ചിലർക്ക് സൗഖ്യങ്ങൾ ഉണ്ടാകുന്നു. പരമപ്രധാനമായ ഘടകം മാനസാന്തരമാണ് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. മാനസാന്തരപ്പെടുന്നവർക്ക് മാത്രമേ നിലനിൽക്കാൻ സാധിക്കുന്നതായി bible ഇൽ നമ്മൾ കാണുന്നുള്ളൂ. എന്നാൽ തിരിച്ചറിയുക, മാനസാന്തരപ്പെട്ടതിന് ശേഷവും നമുക്ക് തെറ്റുകൾ പറ്റാനുള്ള സാധ്യതകളുണ്ട്. മാനസാന്തരപ്പെടുക എന്നത് വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒന്നാണ്. അതിനെ മറ്റൊരു ഭാഷയിൽ നമുക്ക് bible ഇൽ കാണാൻ സാധിക്കും, വീണ്ടും ജനനം പ്രാപിക്കുക. അതാണ് യോഹന്നാന്റെ Suvishesham മൂന്ന് അഞ്ചിൽ യേശു പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും മാംസ ശരീരങ്ങൾ യോജിച്ച് മറ്റൊരു മാംസക്കുഞ്ഞ് ജനിക്കുന്നു. അതുകൊണ്ട് മാത്രം ആ കുഞ്ഞ് സ്വർഗത്തിലെത്തുന്നില്ല. ഏതൊരു മതത്തിൽപ്പെട്ടവനായിരുന്നാലും എങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് ജനിച്ചാലും യേശു പറയുന്നത് വീണ്ടും ജനനം പ്രാപിക്കണം, ദൈവവചന ശ്രവണത്തിലൂടെയാണ് എന്ന് ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാമത്തെ അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ വീണ്ടും ജനിക്കുന്നത് ദൈവവചനത്തിലൂടെയാണ്. അതുകൊണ്ട് അപ്പസ്തോല പ്രവർത്തനം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, വചനം എവിടെയെല്ലാം പോയി പ്രസംഗിക്കുന്നുവോ അവിടെ വിശ്വാസത്തിലേക്ക് വരുന്ന ജനതകളെ കാണാം.